بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل محمد. قال النبي صلى الله عليه وسلم: ومن تزوج امرأة لمالها لم يزده الله إلا فقرا. ഇമാം ത്വബറാനി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരാൾ സ്ത്രീയുടെ സമ്പത്ത് മാത്രം മോഹിച്ചുകൊണ്ട് അവളെ വിവാഹം ചെയ്താൽ അവൻ അല്ലാഹു തആല ദാരിദ്ര്യത്തിനെ വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. കല്യാണമെന്നത്, ദാമ്പത്യ ജീവിതമെന്നത് കേവലം ഭൗതിക ലോകത്തിലെ കേവല സുഖത്തിന് വേണ്ടി മാത്രമല്ല, മറിച്ച് വിവാഹത്തിലൂടെ ഇസ്ലാം ഒരു മനുഷ്യന് കൊടുക്കുന്നൊരു മെസ്സേജ്, നല്ലൊരു ദീനുള്ള പെണ്ണിനെ കല്യാണം കഴിച്ച് അതിലൂടെ സന്താനോൽപാദനം നടത്തി, ഒന്ന് മുത്ത് റസൂലുള്ളാഹിന്റെ ഉമ്മത്തിന്റെ വർധനവ് നാളെ റസൂലുള്ള ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊന്ന്, നിന്നിലൂടെയുണ്ടായ സന്താനങ്ങൾ സംസ്കാരമുള്ള, ആരാധനയുടെ സ്വഭാവവും രുചിയും അറിയുന്ന അങ്ങനെയുള്ളൊരു സന്താന പരമ്പരയും നിന്നിലൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിനക്ക് ഭൗതിക ലോകത്തും ആഖിറത്തിലും അവരിലൂടെയുള്ള പ്രതിഫലം ലഭ്യമാവാനും റസൂലുള്ളാഹിനെ സന്തോഷിപ്പിക്കാനും സാധിക്കും. അതോടൊപ്പം അള്ളാഹുവിൻ്റെ തൃപ്തിയും നിനക്ക് കിട്ടും. ശാരീരികമായിട്ട് പലപ്പോഴും നമുക്ക് പല വികാരങ്ങളും വിചാരങ്ങളും വരും. അതിനെ കേന്ദ്രീകരിക്കാൻ പല ഹറാമായ മേഖലകളും മാധ്യമങ്ങളും നമ്മുടെ മുന്നിലുണ്ടാകുമ്പോൾ ഹലാലായൊരു മാർഗമാണ് നമ്മുടെ ഭാര്യ. ഈ ഭാര്യയെ സെലക്ട് ചെയ്യുന്ന സമയത്ത് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, തുൻകഹുൽ മർഅത്തു ലി അർബഇ ഖിസാലിൻ. നാല് കാര്യങ്ങൾ അവരിലൂടെ പ്രത്യേകമായി പരിഗണിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്, ഒന്ന് സൗന്ദര്യം, മറ്റൊന്ന് അവളുടെ സമ്പത്ത്, മറ്റൊന്ന് തറവാടാണ്, അതിപ്രധാനം ദീനാണ്. എന്നിട്ടും മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഫൽഫർ ബിദാത്തിദ്ദീൻ, ദീനുള്ള പെണ്ണിനെ നിങ്ങൾ പ്രത്യേകം പരിഗണിക്കണം. സൗന്ദര്യം ചിലപ്പോൾ രോഗം വരുമ്പോഴേക്ക്, അതല്ലെങ്കിൽ ക്ലൈമറ്റ് മാറുമ്പോഴേക്ക് സൗന്ദര്യത്തിൻ്റെ ആസ്വാദനങ്ങൾ കുറയാൻ സാധ്യതയുണ്ട്. സമ്പത്ത് വരും വരാതിരിക്കും എന്നുള്ളത് നാളത്തേക്ക് നഷ്ടപ്പെട്ടു പോകാനും നഷ്ടപ്പെട്ടത് മറ്റന്നാൾ കിട്ടാനും സാധ്യതയുണ്ട്. തറവാടും കേവലം ഒരു പേരുകൊണ്ട് നമുക്കവിടെ നിലനിൽക്കാൻ പറ്റും. പക്ഷേ തറവാടുള്ള പെണ്ണാണെങ്കിലും ഈ പെണ്ണിൻ്റെ സ്വഭാവ ഗുണങ്ങൾ അത് ചിലപ്പോൾ ആ പെണ്ണിന്റെ സ്വഭാവത്തിൽ വരുന്ന വീഴ്ചകളെ കൊണ്ട് തറവാടിന്റെ പേര് മൊത്തത്തിൽ പറയിപ്പിക്കപ്പെടും. അതേസമയത്ത് ദീനുള്ള പെണ്ണാണെങ്കിൽ, ദീനനുസരിച്ച് ജീവിക്കുന്ന പെണ്ണാണെങ്കിൽ ആ പെണ്ണിലൂടെ ഭർത്താവിനെയും ഭർത്താവിന്റെ കുടുംബത്തിനെയും അവരിലൂടെ ഉണ്ടാകുന്ന മക്കളെയും എല്ലാവരെയും സംസ്കരിച്ചെടുക്കാൻ, തസ്കിയത്ത് ചെയ്യാൻ ആ പെണ്ണിന് സാധിക്കും. നിങ്ങളുടെ സാലറി സർട്ടിഫിക്കറ്റ് നോക്കിയിട്ടല്ല അവൾ നിങ്ങളെ പരിഗണിക്കുക. നിങ്ങളുടെ ദീനിനെയും നിങ്ങളുടെ സ്ഥാനത്തെയും അവൾ മനസ്സിലാക്കും. നോക്കൂ, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഫാത്തിമ സഹ്റ ബത്തൂൽ റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിക്കുന്നു. ഭർത്താവായ അലി റളിയല്ലാഹു അൻഹു അനമദീനത്തുൽ ഇൽമി വ അലിയും ബാബുഹ, ലോകോത്തര അറിവിന്റെ ഏറ്റവും വലിയൊരു കേന്ദ്രമാണ് അലി ബിൻ അബി താലിബ് തങ്ങൾ. അതോടൊപ്പം ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്ന് പറയുന്ന മെലിഞ്ഞ, ശാരീരികമായിട്ട് വലിയ ആരോഗ്യമുള്ള ആളൊന്നുമല്ല, എന്നിരുന്നാലും റസൂലുള്ളാഹിന്റെ മോളാണ്. അതോടൊപ്പം ഉള്ള മക്കളിൽ ഏറ്റവും ദീനുള്ള പെണ്ണുമാണ്.
എന്ന് ആഗ്രഹിച്ച അലി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് റിക്വസ്റ്റ് ചെയ്തു. പല സമ്പന്നന്മാർ വന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടും കെട്ടിച്ചു കൊടുക്കാത്ത ഫാത്തിമ മോളെ അലിയാർ തങ്ങൾ കെട്ടിച്ചു കൊടുക്കാൻ കാരണം എൻ്റെ ഫാത്തിമയെ സ്വീകരിക്കാൻ ആപ്റ്റായത് അലിയാണെന്നുള്ള ബോധ്യം റസൂലുള്ളാഹിക്കുള്ളത് കൊണ്ടാണ്. ഭർത്താവും സ്വാലിഹാണ്, ഭാര്യ സ്വാലിഹത്വമാണ്, രണ്ടുപേരും ദീനുള്ള ആളുകളാണ്. അതുകൊണ്ടാണ് അവരിലൂടെ ഉണ്ടായ മക്കള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, സയ്യിദ ശബാബ ഫിൽ ജന്ന, സ്വർഗത്തിലെ ചെറുപ്പക്കാരുടെ നേതാക്കന്മാർ എൻ്റെ രണ്ട് പേരക്കുട്ടികളാണ്. അതായത് ഫാത്തിമ മോളുടെ അലിയാർ തങ്ങളുടെ മക്കളായ ഹസനൈനി റളിയല്ലാഹു അൻഹുമ. ഫാത്തിമത്തു സയ്യിദത്തു നിസാഇ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗസ്ഥ സ്ത്രീകളുടെ നേതാവാണ് എൻ്റെ പൊന്നുമോൾ ഫാത്തിമ ബീവി. ഇതെങ്ങനെ കിട്ടുന്നത്? ദീനുള്ള ഭാര്യ, ദീനുള്ള ഭർത്താവ്, രണ്ടുപേരിലൂടെയും ഉണ്ടായ മക്കൾ സ്വലാഹിയത്തിന്റെ അഹലുകാര്. നമ്മൾ നന്നാവണം, നമ്മുടെ ഭാര്യ നന്നാവണം, നമ്മുടെ മക്കൾ നന്നാവണം. എങ്കിൽ നമ്മുടെ ജീവിതവും നമുക്കുണ്ടാകുന്ന മക്കളൊക്കെ നന്നാവും. കേവലം സമ്പത്ത് മാത്രം പരിഗണിക്കരുത്. ദീനിന് നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി ദീനിന് കൊടുക്കണം. അള്ളാഹു തആല നമുക്കുള്ള ദാമ്പത്യവും നമ്മുടെ മക്കൾക്ക് ഇൻഷാ അള്ളാഹ് വരാൻ പോകുന്ന ദാമ്പത്യങ്ങളൊക്കെ നല്ല ദീനിന്റെ അഹലുകാരാക്കി അള്ളാഹു തആല മാറ്റിത്തരട്ടെ. അസ്സലാമു അലൈക്കും.